5 മിനിറ്റ് അല്ല, ഡെയിലി ക്യാൻഡിൽ, ഒരു ക്യാൻഡിൽ ഒരു ദിവസം. ഓക്കെ, നമ്മൾ സ്വിംഗ് ട്രേഡ് എടുക്കുമ്പോൾ നമുക്ക് ആദ്യം മൂവിങ് ആവറേജ് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നമുക്കൊരു ഓവറോൾ ഐഡിയ കിട്ടും അല്ലെ. ഇവിടെ ജസ്റ്റ് മൂവിങ് ആവറേജ് അപ്ലൈ ചെയ്തിട്ട് നോക്കിയാൽ ഒരു അപ് ട്രെൻഡിലാണ്, പക്ഷേ 200 മൂവിങ് ആവറേജിന് മുകളിലാണ് ജസ്റ്റ് നിൽക്കുന്നത്. പക്ഷെ അതൊരു അപ് ട്രെൻഡ് എന്ന് ലോങ് ടൈമിലോട്ട് നോക്കിയാൽ ഒരു അപ് ട്രെൻഡ് ആണ്. കാരണം ഇത് ഇതുപോലെ നോക്കിയാൽ ഒരു അപ് ട്രെൻഡ് ആണ്. പക്ഷെ ഇപ്പോൾ ഒരു കൺസോൾട്ടേഷൻ ആണ്. 50 മൂവിങ് ആവറേജ് ഉണ്ട്, അതിന് മുകളിൽ ഓവർലാപ്പ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു കൺസോൾട്ടേഷൻ ആണ് നിൽക്കുന്നത്, ഒരു ചെറിയൊരു കറക്ഷൻ മുകളിൽ നിന്ന്. നമ്മൾ ഈ പറയുന്ന 52 വീക്ക് ഹൈ സോൺ എന്ന് പറയുന്ന അതിന്റെ അർത്ഥം എന്താണ്? 15% എന്ന് പറഞ്ഞു അല്ലേ. ഇതാണ് 52 വീക്ക് ഹൈ വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ 15% എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് എടുത്താൽ ഒരു ഓൾമോസ്റ്റ് ഓക്കെ 15% എന്ന് പറയുമ്പോൾ ഒരു ഇത്രയും. ഓക്കെ, ഇവിടെ ഇങ്ങനെ നോക്കുവാണെങ്കിൽ 15 എന്ന് പറയുമ്പോൾ ഒരു അപ്രോക്സിമേറ്റ് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, 15 സംതിങ് ഉണ്ട്. ഓക്കെ, ഇതാണ് 52 വീക്ക് ഹൈ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇവിടെയാണ്. ഓക്കെ, അപ്പൊ കറക്റ്റായിട്ട് വരച്ച 15 എന്ന് പറയുമ്പോൾ 1496. Okay, something around here 1496. Okay, 15 കൂട്ടിക്കാം. അപ്പൊ ഈ രീതിയിൽ എടുത്താൽ നമ്മൾ ഇത് കണ്ടോ, ഇതാണ് ഒരു സോൺ എന്ന് പറയുന്നത്. 15% താഴത്തോട്ട് ഇടിഞ്ഞ് ഈ ഒരു സോണിനുള്ളിൽ ജസ്റ്റ് കയറിയാണ് ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരു റിസൾട്ട് അവിടെ സ്കാനിൽ കിട്ടി അല്ലെ, ഇതിനുള്ളിൽ ജസ്റ്റ് ക്രോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു സോൺ എന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞതുള്ളൂ. ഓക്കെ, ഇതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഇതിന് കൂടുതൽ ഞാൻ ഇങ്ങനത്തെ ഒരു ട്രേഡ് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഫോക്കസ് ചെയ്യാൻ കാരണം ഇവിടെ നല്ലൊരു റിവേഴ്സലൊക്കെ അല്ലെങ്കിൽ നല്ല രീതിയിലൊരു മൂവ്മെന്റ് ഒക്കെ കാണുവാണെങ്കിൽ അടുത്തൊരു ടാർഗറ്റ് തന്നെ 52 വീക്ക് ഹൈ ആയിരിക്കും. അതിന്റെ ഫസ്റ്റ് ടാർഗറ്റ് വെക്കുന്നത് 52 വീക്ക് ഹൈ ആയിരിക്കും. അപ്പൊ ഇത് നമുക്ക് നല്ലൊരു പെർസെന്റേജ് ഒരു മൂവ് കിട്ടും. അപ്പൊ അങ്ങനെ ഒരു നമുക്ക് നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അത് ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിരിക്കാം. അപ്പോൾ ഇനി ഇവിടെ നമ്മളിവിടെ ഒരു പാറ്റേൺ നോക്കിയാൽ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കിയാൽ കാര്യമായിട്ട് അത്രയൊരു ഇതിപ്പോ കാണുന്നില്ല. നമുക്കിവിടെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു 3 റെസിസ്റ്റൻസ് കണക്ട് ചെയ്ത് വരയ്ക്കാം. അല്ലെങ്കിൽ ഇവിടെ കണക്ട് ചെയ്താൽ കൃത്യമായിട്ട് ഇവിടെ കണ്ടോ 1 2 3. നമുക്ക് ഈ മൂന്നെണ്ണം എടുക്കാം. താഴേക്ക് നോക്കിയാൽ ഓൾമോസ്റ്റ് നമുക്കൊരു ട്രയാങ്കിൾ പാറ്റേൺ, നമുക്ക് കൃത്യമായിട്ടൊരു നല്ലൊരു പാറ്റേൺ അല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം താഴെയാണെങ്കിൽ അധികം സപ്പോർട്ട് ലൈൻ ഇല്ല, രണ്ടെണ്ണേ ഉള്ളൂ, 1 2. അല്ലാതെ ഇത് ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇതിപ്പോ ഒരു ഓൾമോസ്റ്റ് ഒരു ട്രയാങ്കിൾ പാറ്റേൺ എന്നേ പറയാനുള്ളൂ. അപ്പൊ ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ നമുക്ക് കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ഒരു പാറ്റേൺ ഒപ്പിച്ചാൽ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒപ്പിച്ച ഒരു ട്രേഡ് എടുക്കരുത്. നമുക്ക് നല്ല നല്ല നമുക്കിപ്പോ ഒരു 10 എണ്ണം സ്കാൻ ചെയ്യാൻ ഒരു ദിവസം ഉണ്ടെങ്കിൽ നമ്മൾ ആ 10 എണ്ണം നോക്കിയിട്ട് അതിൽ ഏറ്റവും നല്ല ഒന്നോ രണ്ടോ എടുത്താൽ മതി, രണ്ടോ മൂന്നോ അത്രയും ഏറ്റവും നല്ലത് കിട്ടിയാൽ എടുത്താൽ മതി. എല്ലാ ദിവസവും ട്രേഡുകൾ നിർബന്ധമില്ലല്ലോ. നല്ല ട്രേഡുകൾ കിട്ടിയാൽ മാത്രമേ എടുക്കുള്ളൂ. അല്ലാതെ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഇന്നൊരു നല്ല ട്രേഡ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഇന്നൊരു നല്ല ട്രേഡ് ചെയ്യണം, എങ്ങനെയെങ്കിലും ഒരു ട്രേഡ് ചെയ്യണം എന്നുള്ളൊരു ആവേശമായിട്ട് വരരുത്. നല്ല ട്രേഡ് കിട്ടിയാൽ മാത്രമേ ഞാൻ ചെയ്യൂ എന്നുള്ളൊരു ആവേശത്തിലേ വരാവുള്ളൂ, അങ്ങനെയുള്ള ഒരു ചിന്തയിലേ വരാവുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ അത്യാവശ്യം ഒരു ഈ പറയുന്ന ഒരു സപ്പോർട്ടിൽ നിന്ന് വന്നിട്ട് ഒരു റിവേഴ്സൽ, നല്ലൊരു ബുള്ളിഷ്നെസ് കാണിച്ചിട്ടുണ്ട്. റിവേഴ്സൽ കാണിക്കുന്നുണ്ട്. വോളിയം ആണെങ്കിലും ആവറേജ് വോളിയത്തിന് മുകളിലുണ്ട്. ഇവിടെ ഒരു ബുള്ളിഷ്നെസ് കാണിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ഒരു വെച്ചിട്ട് ഒരു ചെറിയൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. ഫസ്റ്റ് ടാർഗറ്റ് ഈ പറയുന്ന റെസിസ്റ്റൻസ് ലൈന്, അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രീവിയസ് ഹൈ എന്ന് പറയുന്ന ഈ ഒരു ലെവൽ അല്ലെ, ഏകദേശം ഒരു 3536, ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മുകളിലോട്ട് എടുക്കാം. പക്ഷെ ഇപ്പൊ നമ്മൾ അതിന് ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം, അത് നമുക്ക് മുകളിലോട്ട് അടുത്തൊരു സ്റ്റോപ്പ് ലോസ് ഈ ഒരു ഹൈ വെക്കാം, 3875 വെക്കാം. പിന്നെ അതിന് മുകളിലോട്ട് നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ട്രേഡുകൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സ്റ്റോപ്പ് ലോസ് തീരെ ചെറിയൊരു സ്റ്റോപ്പ് ലോസേ ഉള്ളൂ, റിസ്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ഇപ്പൊ നമുക്ക് സ്റ്റോക്കിനെ കാണാം. പക്ഷെ ഇപ്പോൾ ജനറൽ ആയിട്ട് നോക്കിയാൽ സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോൾ കുറച്ച് അടുത്തുള്ള കുറച്ച് ദിവസങ്ങളായിട്ട് നന്നായിട്ട് വീണുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതായത് US മാർക്കറ്റും യൂറോപ്യൻ മാർക്കറ്റും നന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റിലും അതിന്റെ റിഫ്ലക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ തന്നെ നോക്കിയാൽ ഈ സൈഡിൽ ഇത് മൊത്തം ഫുള്ള് റെഡ് ആണ് അല്ലെ. അപ്പോ ആ രീതിയിൽ മാർക്കറ്റ് പൊതുവെ വീണുകൊണ്ടിരിക്കുകയാണ്. ചൈനയില് അവിടുത്തെ കുറച്ച് ഇഷ്യൂസ്, ഇന്റേണൽ ഇഷ്യൂസിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ അതിന്റെ റൂമേഴ്സ് ഒക്കെ വരുന്നുള്ളൂ, കൺഫർമേഷൻ ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സമയത്താണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനറൽ മാർക്കറ്റ് നമ്മൾ ശ്രദ്ധിക്കണം. സ്വിംഗ് ട്രേഡ്സ് നമ്മൾ ഡെയിലി കാൻഡിൽസ് വെച്ച് ട്രേഡ് എടുക്കുമ്പോൾ പെട്ടെന്ന് അല്ലെങ്കിൽ ഓവർനൈറ്റിൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല അല്ലെ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ കൺഫർമേഷൻ കിട്ടിയിട്ട് നമുക്ക് എടുക്കാം. പിന്നെ അതുകൊണ്ട് ക്വാണ്ടിറ്റി അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് നല്ല ക്വാണ്ടിറ്റി കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു കൺഫർമേഷൻ ഉള്ള ഒരു സമയമല്ല, നമുക്ക് ഡൗട്ടാണ് മാർക്കറ്റ് അങ്ങോട്ട് പോകുന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചെടുക്കുക, തീരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി. അപ്പൊ അതിനനുസരിച്ച് റിസ്ക്കും കുറയില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. അല്ല നമ്മൾ ഉറപ്പായിട്ടും എനിക്ക് ഇന്നൊരു ഇങ്ങനെ ബിഗിനേഴ്സ് പ്രത്യേകിച്ചും അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം ഒരു മൊബൈൽ മേടിക്കണം, ആ മൊബൈൽ മേടിക്കാനുള്ള പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രേഡ് എന്നുള്ള ഉദ്ദേശം ആളുകൾ വരുന്നുണ്ട്. അത് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. കാരണം ഞാൻ ഇഷ്ടം പോലെ പ്രത്യേകിച്ചും ചെറിയ പ്രായം കുറഞ്ഞവർ വന്നിട്ട് ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ എനിക്ക് മൊബൈലും, പ്രത്യേകിച്ചും മൊബൈലാണ്. അതുകൊണ്ട് പെട്ടെന്ന് അത് ഓർമ്മയിൽ വന്നത്. കാരണം മൊബൈലാണ് ആദ്യത്തെ അത്യാവശ്യം. മൊബൈൽ മേടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത്രയും കാശുണ്ടാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ട്രേഡ് പറയാനാ പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് നല്ല ട്രേഡ് ഇത്രയും നാളുകൾക്കുള്ളിൽ എന്റെ കയ്യിൽ ഇത്രയും ക്യാപിറ്റൽ ഉണ്ട്, ഇത് വെച്ചിട്ട് എനിക്ക് ഇത്രയും പൈസ ഉണ്ടാക്കണം ഇത്ര നാളുകൾക്കുള്ളിൽ, ഇതിന് പറ്റിയ ട്രേഡ് ഏതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് പഠിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും ഇത് ഈ പറയുന്നത് എത്രമാത്രം അല്ലെങ്കിൽ ആ ചോദിക്കുന്നത് എത്രമാത്രം ഇല്ലോജിക്കലാണ് എന്നുള്ള കാര്യം. അത് നമ്മൾ മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ തുടക്കക്കാരായിട്ടുള്ള കുറച്ച് ആളുകൾക്ക് ഉള്ളിലുള്ളവര് ഇങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുവാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. കാരണം നമുക്കിത് എക്സ്പീരിയൻസ് നിന്ന് വരും, ഇതെല്ലാം നമുക്ക് എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ്, ഞാനും ഇതുപോലെ വന്നിട്ടാണെങ്കിലും മാർക്കറ്റിൽ വന്നിട്ട് എന്റെയും കുറച്ച് എക്സ്പെക്ടേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യം കുറച്ച് ലാഭം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ പണ്ടേ പഴയ വിജയനും ദാസനൊക്കെ കടന്ന് സ്വപ്നം കണ്ടതുപോലെയാണ് ഞാൻ പല രാത്രികളും കിടന്ന് സ്വപ്നം കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ തുടക്കത്തിൽ ടിപ്പ് സർവീസ് ഒക്കെ എടുത്തിട്ടാണ് ട്രേഡ് ചെയ്ത് തുടങ്ങിയത്. അപ്പൊ എനിക്ക് നല്ല രീതിയിൽ എനിക്ക് ഒരു ദിവസം 1-2 ലക്ഷം വെച്ചൊക്കെ ലാഭം കിട്ടുമായിരുന്നു. അതുപോലെ തന്നെ പോവുകയും ചെയ്തായിരുന്നു. അതാണ് മറസൈഡ്. എനിക്ക് നെറ്റ് നഷ്ടത്തിലാണ്, ഒരു 8 കൊല്ലം മുമ്പത്തെ കാര്യമാണ്, നെറ്റ് നഷ്ടത്തിലാണ് നിർത്തിയത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ലാഭം കിട്ടുന്ന ദിവസങ്ങളിൽ ഞാൻ കിടന്ന് സ്വപ്നം കാണും. അപ്പൊ എനിക്ക് ഇന്ന് 1 ലക്ഷം കിട്ടി. അപ്പോൾ ഒരു ദിവസം, ഒരു മാസം 20 ദിവസം ട്രേഡിംഗ് ഉണ്ട്. അപ്പോൾ 20 ദിവസത്തിൽ വേണ്ട, എനിക്കൊരു 10 ദിവസത്തെ ട്രേഡിങ്ങിൽ 10 ലക്ഷം കിട്ടിയാൽ ഒരു മാസം 10 ലക്ഷം. അങ്ങനെ ഒരു വർഷം ഞാൻ ട്രേഡ് ചെയ്താൽ എനിക്ക് എത്ര കിട്ടും? ഈ രീതിയിലൊക്കെ ഇങ്ങനെ കടന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ അതിനുള്ള ഫുൾ ആ പൈസ എങ്ങനെ ചെലവാക്കണം എന്നുള്ള പ്ലാനിങ്ങും ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിങ്ങും അങ്ങനെ പല രീതിയിൽ നമ്മൾ സ്വപ്നം കണ്ടു പോകാറുണ്ട്. ആ സ്വപ്നം കാണാനും ഒരു സുഖം, അതുകൊണ്ടും കൂടെയാണ് അതിങ്ങനെ കണ്ടു പോകുന്നത്. പക്ഷെ അത് മാർക്കറ്റിൽ നമ്മൾ കൂടുതൽ റിയാലിറ്റി ആയിട്ട്, കാരണം അതിനുശേഷം പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി മാർക്കറ്റിന്റെ പല സ്റ്റേജുകൾ കണ്ടു. ഈ പോയ പൈസ എല്ലാം ഒരാളുടെ സഹായം പോലും കൂടാതെ സ്വന്തം കഴിവ് കൊണ്ട് തന്നെ എന്ന് പറയാം, അല്ലെങ്കിൽ സ്വന്തം പഠിച്ച് അത്രയും കഷ്ടപ്പെട്ട് തന്നെ അതിനുവേണ്ടി സമയം മറ്റുള്ളവര് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ എന്റെ കൂടെയുള്ളവരെ എൻജോയ് ചെയ്യുമ്പോൾ ഞാൻ ആ സമയത്ത് ഇരുന്ന് ഇതിനെക്കുറിച്ച് പഠിച്ച് അത്രയും സമയം എനർജിയും കളഞ്ഞ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഞാനതാ പറഞ്ഞത് ആദ്യം പറയാൻ കാരണം, നമുക്കൊരു ലാഭം വന്നാലും നഷ്ടം വന്നാലും നമ്മുടെ എന്റെ സ്വന്തം തീരുമാനം കൊണ്ടെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു എൻജോയ്മെന്റ് ഉണ്ട്. അത് എന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ആദ്യമേ അത് പറയാൻ കാരണം. അപ്പൊ ഇനി മുമ്പോട്ട് പോകുമ്പോഴും പൈസ പോയാലും കിട്ടിയാലും, മാർക്കറ്റിൽ നിന്ന് പോയാലും കിട്ടിയാലും അതെന്റെ മാത്രം ഉത്തരവാദിത്വമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ്, അതിൽ നിന്ന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ കൊണ്ട് കൂടിയാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ കഥ പറഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു രീതിയിൽ നമുക്ക് ട്രേഡ് കാണാൻ പറ്റും. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ എടുക്കാനാണെങ്കിലും നമുക്ക് പ്രധാനപ്പെട്ട ഓപ്ഷൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് സ്വിംഗ് ട്രേഡ് അല്ലെങ്കിൽ ഡെലിവറി ട്രേഡ്സ് എടുക്കാനുള്ളത്. പറഞ്ഞു പറഞ്ഞ് നമ്മളിപ്പം ഈ ടൂത്ത് പേസ്റ്റിനും കോൾഗേറ്റ് എന്ന് പറയും പോലെ ആയിപ്പോയി. സ്വിംഗ് ട്രേഡ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും position trade, short time position trade ആണ് ഉദ്ദേശിക്കുന്നത്. ഒന്നോ രണ്ടോ ആഴ്ചത്തേക്കൊക്കെ വേണ്ടിയിട്ടുള്ള പൊസിഷൻ ട്രേഡ് ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനത്തെ പൊസിഷൻ ട്രേഡ് എടുക്കാനാണെങ്കിലും എന്തൊക്കെ വഴികളുണ്ട്, നമ്മൾ മൂന്നാല് വഴികൾ ഡിസ്കസ് ചെയ്തു. ഇപ്പൊ പ്രത്യേകിച്ച് ഓഫീസിലൊക്കെ പോകുന്നവർക്കാണെങ്കിലും വൈകിട്ടൊക്കെ വന്നിരുന്ന് സ്കാൻ ചെയ്ത്, അല്ലെങ്കിൽ ആ സ്കാൻ ഓൾറെഡി അവിടെ കിടപ്പുണ്ട്, ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കുക. ലാപ്ടോപ്പിലാണെങ്കിൽ ലാപ്ടോപ്പിൽ, അല്ലെങ്കിൽ സിസ്റ്റത്തില്, അല്ലെങ്കിൽ നമുക്ക് മൊബൈലിൽ വേണമെങ്കിൽ മൊബൈലിൽ അത് ഓപ്പൺ ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ഈ അതിനകത്ത് ഓരോ ട്രേഡുകൾ നമുക്ക് ജസ്റ്റ് മൊബൈലിൽ തന്നെയാണെങ്കിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ നേരത്തെ നോക്കിക്കൊണ്ടിരുന്ന മൊബൈലിലാണ്, പിന്നെ സിസ്റ്റത്തിലോട്ട് മാറിയപ്പോൾ ഇപ്പം സിസ്റ്റമാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം കുറച്ചുകൂടെ വലിയ സ്ക്രീനാണ്, കുറച്ചുകൂടെ ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ വിശാലമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മൊബൈലാണെങ്കിലും അത്യാവശ്യം ഇപ്പൊ വലിയ സ്ക്രീനുകളാണ് ഇപ്പൊ മൊബൈൽ വരുന്നത്. പണ്ടത്തെ പോലെ അത്ര ചെറുതല്ലല്ലോ, കപ്പാസിറ്റി ഉണ്ട് അതൊക്കെ ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള. ഇതിനൊന്നും വലിയ യൂസേജ് ഒന്നുമില്ല, മൊത്തം മൊബൈലിന്റെ വലിയ യൂസ് ഒന്നും വരത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് മൊബൈലിനകത്താണെങ്കിൽ നോക്കി നമുക്ക് അതിന്റെ സ്കാനും അല്ലെങ്കിൽ ഇതുപോലെ ലൈൻസ് ഒക്കെ വരയ്ക്കാനും നമുക്ക് മൊബൈലിനകത്തുണ്ട്. ഇതെല്ലാം ഓപ്ഷനും മൊബൈലിലുണ്ട്. ഈ പറയുന്ന ഈ സാധനങ്ങളെല്ലാം മൊബൈലിനകത്തുണ്ട്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടിരിക്കുന്നതാണ് ഞാൻ. ഇതല്ലാതെ ഇഷ്ടംപോലെ ഓപ്ഷൻ നമുക്ക് എല്ലാവർക്കും കസ്റ്റമൈസ് തരാം. ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ട്, ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന വെർഷനിൽ തന്നെ ഇതെല്ലാം കിട്ടുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഉപയോഗിച്ച് നമുക്ക് ഓഫീസിൽ നിന്ന് ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടാണെങ്കിൽ നമുക്ക് ഈ സ്വിംഗ് ട്രേഡ്സ് അല്ലെങ്കിൽ പൊസിഷൻ ട്രേഡ് എടുക്കാനുള്ളവർക്ക് ഇങ്ങനെ നോക്കാം. ഇൻട്രാഡേക്ക് സമയമുള്ളവർക്കാണെങ്കിൽ ഇൻട്രാഡേക്ക് കുറച്ചധികം സമയം ഇടയ്ക്ക് കിട്ടുന്നവരാണെങ്കിൽ ഇൻട്രാഡേ ആണെങ്കിൽ നമുക്ക് ട്രേഡുകൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യാം. പിന്നെ അതിൽ നിന്ന് നമ്മൾ അതിന്റെ ഒരു technical അനാലിസിസ് നടത്തിയിട്ട് എൻട്രി എടുക്കേണ്ട എവിടെയാണ്, സ്റ്റോപ്പ് ലോസും എക്സിറ്റ് എല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം.